തെറ്റായ ആരോപണമാണ്, തെറ്റായ ഒരു കാര്യമാണ്. ഞങ്ങളുടെ മനസ്സിൽ പോലും വിചാരിക്കാത്ത ആരോപണമാണ് മുമ്പോട്ട് കൊണ്ടുവരുന്നത്. അവർക്ക് നീതി കിട്ടാനല്ല, ജയം കിട്ടാൻ, അതിനു വേണ്ടി മാത്രമാണ് അവരിത് കൊണ്ടുവരുന്നത്. അല്ലാതെ ആ ഒരു രീതിയിൽ ഇവിടെ ഒരു ഒന്നും ഉണ്ടായിട്ടില്ല. കുട്ടി ഞങ്ങളോട് ഒരു മുഖം തന്നാലല്ലേ ഞങ്ങൾ കുട്ടീനോട് സ്ത്രീധനം എപ്പം ചോദിച്ചെന്നാ. എൻ്റെ മോൻ, ഞാൻ പറയട്ടെ, എൻ്റെ മോനെ കുട്ടീനെ ഒരു പെൺകുട്ടിയോട് അമ്മ ഒന്നും പറയരുത്, സ്ത്രീധനം ചോദിക്കരുതെന്ന് പറയുന്ന സമയത്ത് ഞാൻ എന്തിനെൻ്റെ കുട്ടിയോട് അവനറിയാതെ സ്ത്രീധനം ചോദിക്കണോ?
അല്ല, അവര് അപ്പോ രാഹുൽ ആവശ്യപ്പെട്ടിരുന്നില്ല സ്ത്രീധനത്തിന്.
ഓൻ ആവശ്യപ്പെടാത്തപ്പോ എനിക്കെന്തിനാന്ന്? ഓന് മുതൽ വേണ്ട, പിന്നെ എനിക്കെന്തിനാ ആവശ്യം? എനിക്ക് ജീവിക്കാനുള്ള മാർഗമുണ്ട്, പിന്നെ എനിക്കെന്തിനാ? ഞാൻ ആരോടും ചോദിച്ചിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. പക്ഷെ അവർ തെറ്റായ കാരണമാണ് അത് ഞാൻ സ്ത്രീധനം ചോദിച്ചത്. അത് ജയത്തിന് വേണ്ടിയാണ്. ഇപ്പോൾ കേസ് കൊടുത്താൽ ആ ഒരു ഇതല്ലേ, ഇപ്പോൾ അമ്മായിമ്മ പീഡനമെന്നും പറഞ്ഞല്ലേ കൊടുക്കാൻ കഴിയില്ല, അതിൽ കൊടുത്തിരിക്കുന്നത്. അല്ല, സ്ത്രീധനം ഞാൻ ഒരിക്കലും ചോദിച്ചിട്ടില്ല. ഞാനത് എവിടെ വേണേലും വന്ന് പറയാം.
അപ്പൊ പെൺകുട്ടിക്ക് മർദ്ദനമേറ്റു എന്ന് പറയുന്നുണ്ടല്ലോ, അത് അറിഞ്ഞിരുന്നില്ലേ?
ഇല്ല, അറിഞ്ഞിട്ടില്ല, അറിഞ്ഞില്ല.
കണ്ടിരുന്നില്ല. പിറ്റേ ദിവസം ഈ ഒരു പാടുകൾ
പിറ്റേ ദിവസം ഇവിടെ വന്നിരിക്കുമ്പോഴാണ് ഞങ്ങൾ കാണുന്നത്. അതാണ് ഞങ്ങളുടെ നിന്നൊരു തെറ്റ്. റൂമിൽ വഴക്കോ ബഹളമോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുണ്ടെങ്കിൽ നമുക്ക് പോയി നേരത്തെ നോക്കുകയോ എടുക്കുകയോ ചെയ്യാം. അല്ല ഇതിനു മുന്നേ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് ശ്രദ്ധിക്കാം. ഇതൊന്നുമില്ല,
ഇവിടെ വന്നതിന് ശേഷം അവർ തമ്മിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല.
ഒരു പ്രശ്നമില്ല.
ആ പെൺകുട്ടി വളരെ സന്തോഷത്തിലായിരുന്നു.
വരുന്ന സന്തോഷത്തിലാണ്.
ഇവർ തമ്മിൽ വഴക്കുണ്ടായത് അമ്മ അറിഞ്ഞിരുന്നില്ല?
ഇല്ല, അന്നറിഞ്ഞില്ല.
ഓക്കെ, പിന്നെ എപ്പോഴാണ് ഇത് അറിയുന്നത് വഴക്കുണ്ടായി എന്നുള്ളത്?
അവരിറങ്ങി വരുമ്പോൾ ഇവിടെ ഇരുന്ന് പറയുമ്പോൾ
ആരാണ് വഴക്കുണ്ടായെന്ന് പറഞ്ഞത്? രാഹുലാണോ അതോ പെൺകുട്ടിയാണോ? ആരാണ് പറഞ്ഞത്?
പെൺകുട്ടിയും പറയുന്നില്ല. പെൺകുട്ടിയോട് ഞാൻ ചോദിച്ചത് ഇതെന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇവിടെ ആദ്യം അമ്മയോട് പറഞ്ഞു, ഞാൻ ബാത്റൂമിൽ, ഞാൻ കുറേ കഴിഞ്ഞിട്ടല്ലേ കാരണം ഞാൻ അടുക്കളയിലായിരുന്നു, അപ്പോൾ വീണതാന്ന് പറഞ്ഞെന്ന്. അപ്പോൾ ഇങ്ങനെ ഞാനൊന്നും ചോദിച്ചിട്ട് മിണ്ടാഞ്ഞതിനെ കൊണ്ട് നേരെ ഞാൻ പിന്നെ എൻ്റെ മോൻ്റെ അടുത്തായിട്ടാണ് പോയത്. അപ്പോഴത്തേന് ഇവിടെ ഉള്ളവരെല്ലാവരും കൂടെ കയറി വന്ന്, ആണുങ്ങളൊക്കെ വന്ന് എല്ലാവരും കൂടെ പിന്നെ സംഭവം അവിടുന്നാണ് പറയുന്നത്. അച്ഛാ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായതിൻ്റെ പേരിൽ ഞങ്ങൾ ഉന്തും തള്ളും ഉണ്ടായത് വഴക്കുണ്ടായതാന്ന് അവൻ പറയുന്നുണ്ട്.
ഓക്കെ, എന്താ കാരണം പറയുന്നുണ്ടായിരുന്നു?
പറയുന്നത് ഫോണിൻ്റെ കാര്യമാണ് പറയുന്നത്.
രാഹുലാണോ പറഞ്ഞത്?
ആ, രാഹുലാണ് പറയുന്നത്.
ഓക്കെ, ഫോണിന്റെ എന്ത് ഇഷ്യൂ ആണ് ഉണ്ടായത്?
കാമുകൻ വിളിച്ചെന്ന്, കാമുകൻ മെസ്സേജ് അയക്കുന്നെന്ന്, ഒരു കെട്ടണമെന്നും പറഞ്ഞൊരു ചെറുക്കനൊരു പയ്യനുണ്ട്, 3 പേരുണ്ടെന്നാണ് പറയുന്നത്. അച്ഛൻ തന്നെ പറഞ്ഞ് 3 പേരുണ്ട്.
പെൺകുട്ടിയുടെ അച്ഛൻ തന്നെ അങ്ങനെ പറഞ്ഞു.
ആ പെൺകുട്ടിയുടെ അച്ഛൻ തന്നെ 3 പേരുണ്ടായിടത്താണ് ഒരു മുസ്ലിം ചെറുക്കൻ വന്നിട്ട് പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞ്, രണ്ടാമത് ജാതകം ചേരാഞ്ഞിട്ടാണ് അതൊക്കെ വേണ്ടാന്ന് വെച്ചത്, മോളിപ്പോഴും ബന്ധം തുടർന്നെന്നുള്ളത് അച്ഛനറിയില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾക്കറിയാമെന്നും പറഞ്ഞു. ഞങ്ങൾക്ക് സംഭവങ്ങളെല്ലാം മോളെ പറ്റി അറിയാമെന്ന് പറയുന്നുണ്ട്. അത് അച്ഛൻ വെളിപ്പെടുത്തിക്കുന്നു ഇവിടുന്ന് തന്നെ. അതുകൊണ്ട് പ്രശ്നമൊക്കെ സോൾവായതാ. പ്രശ്നങ്ങളെല്ലാം അന്നേരവും രാഹുലിനെ വേണം, രാഹുലിനെ കെട്ടും അങ്ങനാന്ന് പറഞ്ഞിട്ടാണ് അവിടുന്ന് കൊത്തിപ്പിടിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും ഒക്കെ. അപ്പോഴും വേണ്ടാന്ന് പറയുന്നില്ല. പക്ഷെ സ്റ്റേഷനിൽ ചെന്നിട്ട് പിന്നെ ഇവിടെ കാര്യം തുറന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ടാന്നാണ് അവിടെ നിന്നാണ് പറയുന്നത്. കാരണം
രാഹുൽ മറ്റൊരു വിവാഹം ചെയ്തു എന്ന് പറയുന്നു, അതിവരോട് മറച്ചു വെച്ചു എന്ന് പറയുന്നു. അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ്?
അത് കൊച്ചിനോട് പറഞ്ഞിട്ടുണ്ട്. കൊച്ചത് അച്ഛനോടും പറഞ്ഞതാ. അച്ഛൻ ഇവിടെ നിന്നും പറഞ്ഞ ഞങ്ങളോട് ഇങ്ങനൊരു ബന്ധമുണ്ടല്ലേ, ഇങ്ങനെ പോലെ ആ ഡേറ്റിന് തന്നെ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞ ആ ഡേറ്റിന് തന്നെ, പോയ ഡേറ്റിന് തന്നെയാണ് നമ്മൾ ഈ കല്യാണം നടത്തുന്നതെന്ന് അച്ഛനോട് ഇവിടുന്ന് പറഞ്ഞ ഞങ്ങൾ മറച്ചു വെച്ചിട്ടില്ല. രാഹുൽ പറഞ്ഞ അമ്മ എല്ലാ സംഭവം ഇനി നാളെ ഒരിക്കൽ അറിഞ്ഞാൽ ഇത് പ്രശ്നമാകും, അതുകൊണ്ട് സംഭവം എല്ലാവരും അറിഞ്ഞോട്ടെ, എല്ലാം തുറന്ന് പറയാമെന്ന് പറഞ്ഞിട്ട് ഓൻ തന്നെയാണ് ഇവിടുന്ന് ആ സംഭവത്തിന് ആരും പറഞ്ഞു. ഓഡിറ്റോറിയം ബുക്ക് ചെയ്തത് വരെ ഞങ്ങൾ ഓഡിറ്റോറിയം ബുക്ക് ചെയ്തിട്ടുണ്ട്, ആ ഡേറ്റിനാണ് ഈ കല്യാണം നടത്തുന്നതെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ എന്താ മറച്ചു വെച്ചിരിക്കുന്നത്? പെൺകുട്ടിയുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞതാണ്. ഞാൻ ആയിരുന്നു
ആ വിവാഹം രജിസ്റ്റർ ചെയ്തതായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് അത് പിന്നെ വേണ്ടാന്ന് വെച്ചത്?
ഓർക്കായിട്ട് വേണ്ടാന്ന് പറഞ്ഞത്,
ആ പെൺകുട്ടിയുടെ വീട്ടുകാർ വേണ്ടാന്ന് വെച്ചാണോ?
വേണ്ടാന്ന് വെച്ചത്.
ഓക്കെ. രാഹുൽ ഇപ്പൊ എവിടെയാണ്?
രാഹുൽ ഇപ്പം ഇവിടെ തന്നെ ഉണ്ട്, kozhikode തന്നെ ഉണ്ട്.
വീട്ടിൽ നിന്ന് എപ്പോഴാണ് പോയത്?
ഇന്നലെ ഉച്ച കഴിഞ്ഞാൽ പോയി ഭക്ഷണം കഴിച്ചതിന് ശേഷം.
പിന്നീട് എന്തെങ്കിലും ബന്ധപ്പെടുകയോ മറ്റോ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫാണ്.
ഓക്കെ. മറ്റേ പെൺകുട്ടിയുമായിട്ട് വിവാഹം രജിസ്റ്റർ ചെയ്തു എന്നുള്ളത് മാത്രമാണോ? മറ്റെന്തെങ്കിലും ചടങ്ങുകൾ എന്തെങ്കിലും നടന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു?
നിശ്ചയം നടന്നതല്ലേ?
നിശ്ചയമായിട്ട് നടന്നു.
ഓ, നിശ്ചയമായിട്ട് നടന്നതാ.
വിവാഹം രജിസ്റ്ററും ചെയ്തു.
ഇതൊക്കെ കൊണ്ടുപോകാനാണല്ലോ.
അവരെന്തെങ്കിലും കാരണങ്ങളൊന്നും പറഞ്ഞില്ലേ അതിൽ നിന്ന് കല്യാണത്തിൽ നിന്ന് പിന്മാറുന്നതിന്?
വേണ്ടാന്നാ പറയുന്നത്.
നിങ്ങൾ അന്വേഷിച്ചില്ലേ എന്തുകൊണ്ടാണ് പിന്മാറുന്നത് എന്നുള്ളത്?
അത് ആങ്ങളെയും എൻ്റെ മോനുമായിട്ടുള്ള ഇഷ്യൂവിൻ്റെ പ്രശ്നമാണ്.
അതെന്തായിരുന്നു?
അതിതുപോലാണ് ആങ്ങളെ എൻ്റെ മോനും ആങ്ങളായിട്ട് ഭയങ്കര എന്തോ കാര്യത്തിന് ഇഷ്യൂ വന്ന് പ്രശ്നമായതിനു ശേഷം പിന്നെ ഇഷ്യൂ ആയതിനു ശേഷം അവർ പറഞ്ഞു, അപ്പോൾ പെങ്ങൾ പറയുന്നത് എന്നാ, എൻ്റെ ആങ്ങളെ തള്ളാൻ പറ്റൂല, എൻ്റെ ആങ്ങളെ എനിക്ക് വലുതാണ്. അപ്പോൾ ഇവൻ ചോദിച്ചു, ഞാൻ കെട്ടുന്ന ഭർത്താവ് പറയുന്നത് കേൾക്കണ്ട, അനുസരിക്കണ്ടേ, എനിക്ക് അത്ര ഇത് പോവില്ല, അതുകൊണ്ട് എനിക്കത് പറ്റൂല, ഞാനത് ആലോചിച്ചിട്ട്. അപ്പം അങ്ങനെയാണ് എനിക്ക് ആലോചിക്കണമെന്ന് രാഹുലും പറഞ്ഞു. എനിക്കൊന്നുകൂടെ ഒന്ന് ആലോചിക്കണം, നീ ഞാൻ പറയുന്നത് കേട്ട് കൊണ്ടുവന്നില്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നത്, നീ എൻ്റെ ആങ്ങളെ പറയുന്നത് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നുകൂടെ ആലോചിച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരതിൽ ചവിട്ടി ആ ഒരൊറ്റ വർത്തമാനത്തിൽ, അല്ലാതെ വേറെ ഒരു ഇഷ്യൂവോ പ്രശ്നമോ ഉണ്ടായിട്ടില്ല. നമ്മൾ ആ ഡേറ്റിനാണ് ഇത് ഉറപ്പിക്കുന്നത്.
രാഹുൽ ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് വീട്ടുകാരോട് പറഞ്ഞിട്ടുള്ളത്?
ഏത് വിഷയത്തെക്കുറിച്ച്?
ഈ ഒരു പ്രശ്നം അവർ തമ്മിലുണ്ടായിരുന്ന പ്രശ്നത്തെക്കുറിച്ച് രാഹുൽ
ഇത് തന്നെയാണ് പറഞ്ഞത്, ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ ഫോണുമായിട്ടുള്ള ഈ പറയുന്നത് പോലെ അവർ പറയുന്നത് പോലെ ഇതൊക്കെ കേബിളിന്റെ വയറൊക്കെ വെച്ച് മർദ്ദിക്കുക അങ്ങനെയൊക്കെ ഉണ്ടായി.
ആ ചെയ്തെന്ന് എനിക്ക് ഇന്ന് വരെയും തോന്നിയിട്ടില്ല. ആ ചെയ്തെന്ന് അവൻ പറയുന്നുമില്ല. പക്ഷേ കോടതിയിലല്ല കുറ്റം അവനേറ്റ് പറഞ്ഞിരിക്കുന്നത്, സർവ്വതും അവിടെ വെളിപ്പെടുത്തി അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്താ പറഞ്ഞത്, എന്താ ചെയ്തെന്നുള്ളത് എന്നോടും പറയുന്നില്ല. എന്നോട് പറഞ്ഞു, അമ്മേ ഞാൻ ഈ അടിച്ചിട്ടില്ല, മുഖത്തിനിട്ട് അടിച്ചിട്ടില്ല, ഇങ്ങനെ അടിക്കാൻ ചെന്ന വഴിക്ക് ഓള് തിരിഞ്ഞെന്നാണ് പറയുന്നത്. കട്ടിലിൻ്റെ ചോട്ടിൽ കൂടി ഇങ്ങനെ തിരിഞ്ഞപ്പം പോയി ചുമന്നടിച്ച് അതെവിടെ മുഴ വന്നെന്നാണ് പറയുന്നത്. അല്ലാതെ ഇങ്ങനെ അടിച്ച പാട് മുഖത്തില്ല. ഞാൻ ചോദിക്കട്ടെ, ഒരു പെൺകുട്ടീനെ നമ്മളിപ്പോൾ ആരാണുങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ മുഖത്ത് പാട് വരട്ടെ. ഇതിപ്പോൾ രാവിലെ ഇപ്പോൾ ഒരു 3 മണിക്ക് 4 മണിക്കും ചെയ്താൽ ഈ ഒരു 12 മണി 11 മണി ആയാലും കണ്ടാലും മുഖത്ത് പാട് വരൂലേ, ചുമന്ന പാട്. പക്ഷെ പാട് മുഖത്തൊന്നുമില്ല കുട്ടിയെ. നമ്മുടെ മുഖം കഴുത്തിൽ ഞാൻ കണ്ടില്ല, കഴുത്തിൽ പാട് ഞാൻ കാണുന്നില്ല, ഒന്നും മിണ്ടുന്നില്ലല്ലോ, ആളിങ്ങനെ തന്നെ ഇരിക്കുക, ഷോക്കായ മാതിരി ഇരിക്കുക.
കഴുത്തിലും കയ്യിലൊക്കെ ആയിട്ട് പാട് ഒന്നും സംസാരിച്ചിട്ടില്ല.
ഒന്നും സംസാരിക്കുന്നില്ല എന്നോട്. അമ്മ ഇങ്ങനെ ചോദിച്ചു ചോദിച്ച് വരുമ്പോഴാണ് ഓരോന്നും പറയുന്നത്.
അത് പെൺകുട്ടിയുടെ അമ്മ ചോദിക്കുമ്പോഴാണോ?
ആ പെൺകുട്ടിയുടെ അമ്മ ചോദിക്കുന്നതിന് മറുപടിയാണ് പറയുന്നത്. എന്നോട് മിണ്ടുന്നുമില്ല, ചോദിക്കുന്നില്ല, ഞാനോട്ട് പറയുന്നില്ല. കുറേ ഞാൻ ചോദിച്ചു, ഒന്നും പറയാൻ പിന്നെ ഞാൻ ഇങ്ങനെ കയറിപ്പോയി. അപ്പം ഇവിടെ ഇങ്ങനെ കണ്ടു കേട്ടോ, ഇല്ലാത്തതല്ല, ഇവിടെ ഇങ്ങനെ മുഴ കണ്ടേക്കുന്നു. ഞങ്ങളോട് സഹകരിക്കുന്നില്ല. പിന്നെ ഞങ്ങൾ ഏത് രീതിയിൽ അവളോട്
ഇവിടെ വന്ന മുതലേ അങ്ങനെ തന്നെയായിരുന്നു.
ഞങ്ങളെ ഇവിടെ ഫസ്റ്റ് കണ്ട അന്ന് മുതൽ അങ്ങനെ ആയിരുന്നു. 2 ദിവസം ഞങ്ങളോട് ഇത് ഉണ്ടായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ, ഇവിടെ തൃശ്ശൂർ പൂരത്തിനൊക്കെ ഉണ്ടായിരുന്നു. അന്നേരമൊക്കെ അവളങ്ങനെ തന്നെയാണ്, ഞങ്ങളോട് മിണ്ടുന്നില്ല. എൻ്റെ അമ്മ എന്നോട് ചോദിച്ചതെന്നറിയാം, അമ്മ എൻ്റെ മോനെ എനിക്ക് തരുമോ എന്ന്. അമ്മ എൻ്റെ മോനെ എനിക്ക് ഇനി താന്നാ പറയുന്നത്. ഫസ്റ്റ് കല്യാണത്തിന് മുന്നേ തൃശ്ശൂർ പൂരത്തിൻ്റെ അന്ന് ഞങ്ങളുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല.
അതെപ്പോഴാണ്? മുന്നേ.
അതാണ് ഞങ്ങൾക്ക് വന്നു പോയത്. സംഭവം നടന്നപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഇതുണ്ടെങ്കിലല്ലേ നമ്മൾ പോയി നോക്കുന്നത്.
ഞങ്ങൾ നിരപരാധികളാണ്. ഞങ്ങളീ സംഭവം കാണുന്നത് ഇവരുടെ വീട്ടുകാർ കാണുന്നതിനോടൊപ്പം തന്നെ കണ്ടതാണ്. കാരണം എന്നും ലേറ്റായിട്ട് എഴുന്നേൽക്കുന്ന ഒരു വ്യക്തി അന്ന് അതുപോലെ തന്നെ അതേ സമയത്താണ് അവൾ എഴുന്നേറ്റ് വന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാതിരുന്നത്. അവൾ നേരത്തെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ, അങ്ങനെ ഒരു രീതിയായിരുന്നെന്നുണ്ടെങ്കിൽ അത്രയും നേരം കാണാതിരിക്കുമ്പോൾ പോലും നമ്മൾ പോയി ശ്രദ്ധിക്കും, കുട്ടി എന്തുകൊണ്ട് നേരത്തെ എഴുന്നേറ്റില്ല എന്ന് പറഞ്ഞ്. ഇതിപ്പോൾ എന്നും അതുപോലെ തന്നെ എഴുന്നേൽക്കുന്നതിനെ കൊണ്ട് നമ്മളത്ര പ്രത്യേകിച്ച് ശ്രദ്ധിച്ചില്ല. കാരണം പിന്നെ അവിടെ വീട്ടുകാരും വരികയല്ലേ, അപ്പോൾ പ്രത്യേകിച്ച് ഒരുക്കമൊക്കെ ഉണ്ടാവും എന്ന് കരുതി അത്രയും ലേറ്റായപ്പോൾ എന്നിട്ട് ഇവിടെ വന്നിരുന്നതിന് ശേഷമാണ് നമ്മൾ കുട്ടീനെ കാണുന്നത്. നമ്മളതുപോലെ തന്നെ ഈ സംഭവം ഉണ്ടാകുമ്പോൾ ഒന്നും നമ്മൾ അറിയുന്നില്ല. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളാണെങ്കിൽ ചെന്ന് തടയും. എന്തായാലും നമ്മളിത് ചെയ്യാൻ സമ്മതിക്കില്ല. അവൻ ഉപദ്രവിച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഈ പറയുന്ന രീതിയിലൊന്നും അവൻ ചെയ്തിട്ടില്ല. അത് ചെയ്യാനുണ്ടായ സാഹചര്യം തന്നെ ഈ ഫോൺ കോൾസാണ്. അവൾക്ക് വരുന്ന ഫോൺ കോൾ.
ഈ മദ്യപിച്ചിട്ടാണെന്ന് രാഹുൽ വന്നതെന്നും മർദ്ദിച്ചതെന്നും പറയുന്നു, അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
മദ്യപിച്ചിട്ടുണ്ടാവും. അന്ന് ഫംഗ്ഷന് പോയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും മദ്യപിക്കും, അവളും മദ്യപിക്കും. രാഹുൽ മാത്രമല്ല അവളും മദ്യപിക്കുന്നതാണ്. ഞങ്ങളുടെ മുന്നിൽ നിന്ന് മദ്യപിച്ചിട്ടുണ്ട്. അവൾ സിഗരറ്റും വലിക്കുന്നുണ്ട്. അപ്പം പറയുന്നത് ഞാൻ അടിക്കാൻ ശ്രമിച്ച സമയത്ത് ഇവൾ തല തിരിച്ചു. തല തിരിച്ചപ്പോൾ ചെന്ന് ഭിത്തിയിലിടിച്ചിട്ടാണ് തല മുഴച്ചത്. ചെന്ന് ഇങ്ങനെ ചെന്ന് ഇടിയിലാണ് മുഴച്ചത്. അപ്പം അങ്ങനെ ഇവൻ പറയുന്ന രീതിയിലാണെങ്കിൽ അങ്ങനെയാണ് സംഭവങ്ങൾ. കാരണം നമ്മൾ വ്യക്തമായിട്ടൊന്നും കണ്ടിട്ടില്ല.
ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിലും പാടുകൾ നമുക്ക് കാണാം, അവർ കാണിക്കുന്നത്.
അപ്പം അത് ഉപദ്രവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം ഏത് രീതിയിൽ ബെൽറ്റിട്ട് ചെയ്തെന്നൊന്നും പറയുന്നത് ഇതുവരെ അവൻ അങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ പിറ്റേ ദിവസമാണ് ഈ സംഭവം അറിയുന്നത്. ഇത് നടക്കുന്നത് വെളുപ്പിനെയാണ്. അവർ കല്യാണത്തിന് പോയി വന്നതിന് ശേഷം ബീച്ചിലും പോയി വന്നിട്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അവർ കിടക്കാൻ കയറിയതിന് ശേഷം ഇങ്ങനെ കോള് വരികയും മെസ്സേജ് അയക്കുകയും ചെയ്തപ്പോൾ 3 മണി 4 മണിയൊക്കെ എങ്ങാണ്ടായെന്നാണ് പറയുന്നത്. ആ സമയത്താണ് ഇങ്ങനെ മൊബൈലിൽ ഇങ്ങനെ ഇത് വരുന്നതിന് ശേഷമാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ അതിന് മുന്നേ ഇതുപോലെ ഇവൻ്റെ ഇവിടെ നമ്പർ മാറ്റാനൊക്കെ ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഇടയ്ക്ക് പകലാണേലും മെസ്സേജസൊക്കെ കാണുമ്പം ഇവനൊരു സംശയം തോന്നിയിട്ട് ഇവൻ മാറ്റാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവൾ മാറ്റുന്നില്ല, സിമ്മ് മാറ്റുന്നില്ല, ബ്ലോക്കും ചെയ്യുന്നില്ല എന്നിവൻ പറഞ്ഞു. പിന്നീട് ഞങ്ങളോടെല്ലാം തുറന്ന് പറഞ്ഞു ഈ സംഭവങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ കാരണം ഞങ്ങൾ തിരക്കിയപ്പം ഈ സംഭവങ്ങളെല്ലാം ഞങ്ങളോട് തുറന്ന് പറയുകയായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിയമത്തിന് മുന്നിൽ എന്തായാലും വരണം. ഇവിടെ ഫോണ് നമുക്ക് എന്തായാലും ഈ ഫോണിലൂടെ നടന്ന കാര്യങ്ങൾ അതും കൂടെ വെളിപ്പെടും. കാരണം ഇത്രയും ആരോപണങ്ങൾ, ഈ പ്രശ്നം ഇത്രയും പബ്ലിസിറ്റി ആയ സ്ഥിതിക്ക് ഈ പ്രശ്നത്തിൻ്റെ യാഥാസ്ഥിതികത കൂടി ഇതെന്തുകൊണ്ടത് നടന്നു എന്നുള്ളതും കൂടെ വ്യക്തമായിട്ട് നിയമത്തിന് മുന്നിൽ അതും വരണം. അത് ഞങ്ങളുടെ ഒരു ആവശ്യമാണ്.
ഈ പൂഞ്ഞാറിലെ പെൺകുട്ടിയായിട്ടൊരു വിവാഹം രജിസ്റ്റർ ചെയ്തു എന്ന് പറയുന്നുണ്ടല്ലോ, ആ ഒരു വിവാഹം മാത്രമാണോ രാഹുൽ മുന്നേ ഉണ്ടായിരുന്നത്?
അതെ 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 അതെ. മറ്റേ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒന്നും വേണ്ട. കാരണം അവന് കൊണ്ടുപോകാൻ പറ്റുന്ന പെൺകുട്ടിയായിരിക്കണം. ജർമ്മനിയിലേക്ക് അവിടെ സാധ്യതയുള്ള ഒരു ജോലിയും കൂടെ ഉള്ള കുട്ടിയായിരിക്കണം. അതിനാണ് നമ്മൾ മാട്രിമോണിയിൽ കൊടുത്തത്. മാട്രിമോണിയിൽ ഇതാക്കിയിട്ട് അങ്ങനെ ആലോചിച്ചത്. അപ്പോൾ ഇതിന് മുന്നിലത്തെ വരവിലാണ് ഈ 3-4 പെൺകുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ ഇവർ വണ്ടിയിൽ അമ്മയും ഒക്കെയാണ് നാട്ടിൽ പോയിട്ട് പെൺകുട്ടികളെ കാണുന്നത്.
ആ വിവാഹം രജിസ്റ്റർ ചെയ്ത് അവരൊരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീടാണോ അത് ഒഴിവാക്കിയത്, അല്ലെങ്കിൽ അതിന് മുന്നേ തന്നെ വേണ്ടെന്ന് വെക്കായിരുന്നു?
അവർ വേണ്ടെന്ന് വെച്ച് നമ്മൾ കാരണം വിവാഹമായിട്ട് നടത്തിയില്ല. നിശ്ചയം കഴിഞ്ഞിട്ട് നിശ്ചയം ഓഗസ്റ്റ് അല്ല ഒക്ടോബർ 1-ാം തീയതിയായിരുന്നു നിശ്ചയം നടത്തിയത്. 8-ാം തീയതിയാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അതേ മാസം 8-ാം തീയതി തന്നെ ഒരാഴ്ച ഗ്യാപ്പിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്. രജിസ്റ്റർ ചെയ്ത് അത് കൊണ്ടുപോകാനുള്ള താല്പര്യത്തിലാണ് അവൻ രജിസ്റ്റർ ചെയ്തത്. കാരണം അടുത്ത 6 മാസത്തിൻ്റെ ഗ്യാപ്പിലാണ് കല്യാണം വെച്ചിരിക്കുന്നത്. ഈ ഡേറ്റ് തന്നെ മെയ് 5-നായിരുന്നു നമ്മൾ ഡേറ്റ് കണ്ടിരുന്നത്. അപ്പോൾ അതേ ഗ്യാപ്പിൽ തന്നെ നമുക്ക് കല്യാണം നടത്തണം, 6 മാസത്തിനകം നടത്തണം എന്നുള്ള ഇതിലാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ താല്പര്യപ്പെടുന്നത്. അപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ അവർക്ക് ഓക്കെയാണ്. കാരണം കൊണ്ടുപോകണമെന്ന് ഈ കുട്ടിക്കും പോകണമെന്നൊരു താല്പര്യമുണ്ട്. അവൾ ജർമ്മൻ ഭാഷ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അവൾക്കും ഇത് പോകണം എന്നുള്ള താല്പര്യത്തിലാണ് അവരും ഈ വിവാഹാലോചന മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പം ഈ രജിസ്റ്റർ ചെയ്തെങ്കിൽ മാത്രമേ ഈ കല്യാണം കഴിഞ്ഞ ഉടനെ ഇവൻ പോകുന്ന കൂട്ടത്തിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലെ പിന്നെയും ഒത്തിരി ലേറ്റാവും. കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ നിർത്തിയിട്ട് പോകും. പാസ്പോർട്ട് അതൊന്നും ഇല്ല ആ കുട്ടിക്ക്. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രജിസ്റ്ററായിട്ട് ചെയ്തത്. അപ്പം ഇപ്പം അത് ലീഗലി അവർ വേണ്ടാന്ന് വെച്ചപ്പോൾ തന്നെ നമ്മളത് ലീഗലി തന്നെ അത് മുന്നോട്ട് ഡൈവോഴ്സിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കൊടുത്തതാണ് അവനത്.
അവരതിൽ നിന്ന് പിന്മാറാൻ എന്തായിരുന്നു കാരണം?
അവർ പറയുന്നത് അവൾക്ക് ഇനിയും പഠിക്കണം എന്നാണ് പിന്നീട് അവൾ പറഞ്ഞത്. കാരണം ഇപ്പം ഈ ജർമ്മൻ ഭാഷ തന്നെ അതിൻ്റെ ഓരോ സ്റ്റേജായിട്ടാണല്ലോ അത് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റേജ്, ഫസ്റ്റ് സ്റ്റേജ് അങ്ങാണ്ട് അവൾ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ബാക്കി അതൂടെ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് അത് അവർ വേണ്ടാന്ന് വെക്കുന്നത്. പിന്നെ എന്തൊക്കെ കാരണങ്ങളെന്ന് നമുക്കറിയില്ല. ഈ പെൺകുട്ടി തന്നെ താല്പര്യപ്പെട്ട്, കാരണം ഇങ്ങനെ മുടങ്ങി എന്നുള്ളത് അറിഞ്ഞപ്പോൾ തന്നെ ഇവൾ ഇവിടെ ഇവൻ്റെ ഫ്രണ്ട്സുമായിട്ട് പിന്നെയും കോൺടാക്ട് ചെയ്തിട്ട് രാഹുലുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു.
വരെയായിരുന്നു.
അങ്ങനെ രാഹുലുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണ് വീണ്ടും ഇത് കല്യാണം മുന്നോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അവിടെ താല്പര്യപ്രകാരം തന്നെ നമ്മളീ ഇപ്പം ഒരു മാസം മുന്നേ കല്യാണം മുടങ്ങിയിട്ട് രണ്ടാഴ്ച അവന് ആശുപത്രിയിലായിരുന്നു. അതിന് ശേഷമാണ് അവനിവിടെ വരുന്നത്, നാട്ടിലെത്തുന്നത്. നമ്മുടെ വിഷുവിൻ്റെ അന്ന് അവനിവിടെയുണ്ട്. അങ്ങനെ ആ രാത്രിയിലാണ് അവനിവിടെ എത്തുന്നത്. അപ്പോൾ അതിന് ശേഷം ആ ഞായറാഴ്ച തന്നെ അവരിവിടോട്ട് വരിക ചെയ്തത്. അവിടെ അച്ഛനും പിന്നെ പാപ്പനും അങ്ങനെ മാമന്മാരും ഒക്കെ കുറച്ച് ആൾക്കാർ, 5-6 പേരിവിടെ വന്നു സംസാരിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു ഇങ്ങനെ മറ്റേ കല്യാണം നമ്മൾ മെയ് 5-ന് തന്നെ നടത്താനാണ് ഉദ്ദേശിച്ചത്, അതിങ്ങനെ ഗുരുവായൂർ വെച്ചിട്ടാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും അവരോട് സംസാരിച്ചപ്പോൾ അവരതൊക്കെ ഓക്കെയാണ്.
ആ മുടങ്ങിയ കല്യാണത്തിന്റെ ഡേറ്റിലാണ് ഈ വിവാഹം.
അതേ രീതിയിൽ ഈ കല്യാണം, ഈ വിവാഹം നമ്മൾ നടത്തുന്നത്. അപ്പോൾ അതിനെല്ലാം അവർ വില്ലിങ്ങായിട്ടാണ് അവർ നിന്നത്. അപ്പോൾ സ്ത്രീധനമായിട്ട് എന്ത് ആവശ്യപ്പെടുന്നതെന്ന് ചോദിച്ചപ്പം ഞങ്ങളൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ഞങ്ങളുടെ ആൾക്കാർ ഇവിടെ എല്ലാം ഉണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കൊന്നും വേണ്ട, നമുക്ക് കല്യാണം, നമുക്ക് പെൺകുട്ടിയെ മതി. അപ്പം അവൾക്കും ഈ പറഞ്ഞ ഇവക്കും പോകാൻ താല്പര്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു ജർമ്മനിക്ക്. അപ്പം ഇവിടെ ഇതും ഇപ്പോൾ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം, അന്നേരം നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ള ഇതിലായിരുന്നു. അപ്പം എന്താ പറയുക, ഈ കല്യാണം അങ്ങനെ ഇവർ സംസാരിച്ചു. അപ്പം സ്ത്രീധനമായിട്ട് എന്തെങ്കിലും വേണം, ഞങ്ങൾ പറഞ്ഞു ഒന്നും വേണ്ട, സ്ത്രീധനമായിട്ടൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെയും പിന്നെ അവർ ചോദിച്ചപ്പം രാഹുൽ പറഞ്ഞു, എന്തെങ്കിലും മോക്കായിട്ട് കൊടുക്കാൻ എന്തെങ്കിലും നിങ്ങൾ താല്പര്യപ്പെടുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും മേലെ ഷീറ്റും ഇടുന്നുണ്ട്, ടൈലും ഇടുന്നുണ്ട്, അവിടെ ഒരു ഇരിക്കാനുള്ളൊരു അറേഞ്ച്മെൻറ്റ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ എനിക്കൊരു ഊഞ്ഞാലിടണം എന്നൊരാഗ്രഹമുണ്ട്, അച്ഛന് മോക്ക് കൊടുക്കാൻ അത്രയ്ക്കും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിട്ട് കൊടുത്തോ, ഒരു ഊഞ്ഞാൽ വാങ്ങിച്ച് തന്നാൽ മതി എന്നവൻ പറഞ്ഞു. കാരണം വേറെ ഒന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്കിവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്, ഇനിയും അച്ഛന് അത്രയും നിർബന്ധമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് അവിടെ അവസാനിപ്പിച്ചത്. പിന്നെ യാതൊരു സ്ത്രീധനത്തെ പറ്റി പിന്നെ യാതൊരു ടോക്കും അവിടെ ഉണ്ടായിട്ടില്ല.